കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൻ്റെ നേതൃത്വത്തിലെ പച്ചക്കറി വികസന പദ്ധതിക്ക് മാതൃക തീർക്കാൻ മന്ത്രി ശ്രീ P. രാജീവ്. കൃഷി വകുപ്പ്, കോട്ടയം ജില്ലാ പഞ്ചായത്ത്, വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത്, വൈക്കം നഗരസഭാ കൃഷിഭവൻ എന്നിവയുടെ നേതൃത്വത്തിലെ പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞം, കൃത്യമായ ജലസേചന കൃഷി, A T M A demonstration, മഴമറ, കേര രക്ഷാവാരം, തടത്തിൽ പയർ വിതയ്ക്കൽ എന്നീ പദ്ധതികളാണ് വൈക്കം തോട്ടുവക്കത്തെ കെ വി കനാൽ കരയിലെ മന്ത്രിയുടെ ഭവനമായ ഹൃദ്യഹരിതം ഭവനിലെ വീട്ടുവളപ്പിൽ നടപ്പിലാക്കുന്നത്. ഭാര്യ വാണികേശ്വരിയുടെ വൈക്കത്തെ രണ്ടേക്കറോളം വരുന്ന വീട്ടുവളപ്പിലാണ് മന്ത്രി P. രാജീവ് സമ്മിശ്ര കൃഷി പദ്ധതി നടപ്പിലാക്കുന്നത്. ബഹുമാനപ്പെട്ട വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വ്യവസായ വകുപ്പ് മന്ത്രി P. രാജീവ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എൻ്റെ മണ്ഡലത്തിൽ കൃഷിക്കൊപ്പം കളമശ്ശേരി എന്നൊരു ക്യാമ്പയിനുണ്ട്. അത് പിന്നെ എല്ലാ വകുപ്പുകളുടെയും ഏകോപനമാണ്. മണ്ണ് സംരക്ഷണം മുതൽ വാല്യൂ അഡീഷൻ സഹകരണം വരെയുള്ള വകുപ്പുകളുടെ ഏകോപനമാണ്. അതിൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ നിരവധി വാല്യൂ ആഡഡ് പ്രൊഡക്റ്റുകൾ വിപണിയിലേക്ക് ഇറക്കുന്നുണ്ട്. ആലങ്ങാട് ശർക്കര, അത് പണ്ട് ആലങ്ങാട് എന്ന് പറയുന്ന ഒരു രാജ്യമായിരുന്നു, നാട്ടുരാജ്യം. ഇപ്പോൾ ഒരു പഞ്ചായത്താണ്. അപ്പോൾ അവിടെ പണ്ട് ശർക്കര ഏറ്റവും ശബരിമലയിലൊക്കെ ഉപയോഗിച്ചിരുന്നത് ആലങ്ങാട് ശർക്കരയാണ്. അത് നിലച്ചു പോയി. ഇപ്പോൾ നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം കരിമ്പ് കൃഷി തുടങ്ങി ശർക്കര വിപണിയിലേക്ക് ഇറക്കി ഭൗമസൂചികയ്ക്കുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ കൂണ് നല്ല വ്യാപകമായി, ഇപ്പോൾ കൂണ് മണ്ഡലമായി തന്നെ അത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ തന്നെ കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നാൽ പിന്നെ മന്ത്രിയായതിനു ശേഷം പിന്നെ അങ്ങോട്ട് വരവിനുള്ള സമയം കുറഞ്ഞു, അതിൻ്റേതായ പരിമിതികളുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ഒരാശയം വന്നത്. മൈസൻ
സംസ്കാരത്തിലേക്ക് പച്ച കൃഷിയും അതുകൂടാതെ മറ്റുള്ള ജോലിയുമായിട്ട് നമ്മൾ വീണ്ടും ഒരു തൊഴിലില്ലായ്മയൊക്കെ ഉള്ള സമയത്ത് അതിന് ഒരു പരിഹാരം എന്ന നിലയിൽ ആയാലും നമ്മുടെ ആൾക്കുട്ടികൾ വീണ്ടും തൊഴിലിലേക്ക്, കൃഷിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. ചെയ്ത് നമുക്ക് സന്തോഷകരമായ നിമിഷമാണ്. പ്രത്യേകിച്ച് രാജീവ് സാറിൻ്റെ വസതി ഇങ്ങനെ നമ്മുടെ കൃഷി വകുപ്പിൻ്റെ ഈ ഒരു കൃത്യത കൃഷിയുടെ ഉദ്ഘാടനം നടത്തുമ്പോൾ നമ്മൾ ഏറ്റവും അഭിമാനമായി പറയാൻ, നമുക്ക് ഒരു മാതൃകയായ കൃഷിക്കാരനും കൂടെയായ.
പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസർ ശ്രീ ജോ ജോസ് പദ്ധതി വിശദീകരണം നടത്തി. Vice chairman Shri P T Subhash, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സിന്ധു സജീവൻ, കൗൺസിലർമാരായ എബ്രഹാം പഴയകടവൻ, ശ്രീ അശോകൻ വെള്ളവേലിൽ, രാജശ്രീ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർമാരായ ശ്രീമതി റെജി, ശ്രീമതി ലെൻസി, ശ്രീമതി റെജിമോൾ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീ വിനു ചന്ദ്രബോസ്, കൃഷി ഫീൽഡ് ഓഫീസർ ശ്രീമതി ബിന്ദ്യ, എസ് എച്ച് എം ഉദ്യോഗസ്ഥ ശ്രീമതി ദീപ ശേഖർ, കൃഷി അസിസ്റ്റന്റ് ശ്രീമതി സിജി വി വി, ആത്മാ ഉദ്യോഗസ്ഥ ശ്രീമതി ആശാ കുര്യൻ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ ഇന്നിവിടെ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് സാർ അവറുകളുടെ പുരയിടത്തിൽ, വൈക്കത്തെ പുരയിടത്തിൽ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് വിവിധ കൃഷി രീതികൾ പരിചയപ്പെടുത്തുന്നതിനും ഉൽപ്പാദിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ ഇവിടെയുള്ള സമീപസ്ഥരായ കർഷകർക്ക് ഇവിടെ വന്ന് കാണുന്നതിനും കൃഷിയെ പരിചയപ്പെടുത്തുന്നതിനും സാങ്കേതികവിദ്യ മനസ്സിലാക്കുന്നതിനും ഉദ്ദേശിക്കുന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഇന്നിവിടെ ഈ ഒരു പിന്നെ കൃഷിയിടത്തിൻ്റെ ഔപചാരികമായ കൃഷി നട്ടുകൊണ്ടുള്ള ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പി രാജീവ് സാർ അവർ നിർവഹിക്കുകയാണ്. നമുക്കറിയാം, നമുക്ക് നിലവിൽ നമ്മൾ പച്ചക്കറിയുടെ കാര്യത്തിൽ നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഗവൺമെൻറ് പ്രത്യേക പരിപാടി ആസൂത്രണം ചെയ്തുകൊണ്ട് നമുക്ക് സ്വയം പര്യാ പര്യാപ്തത കൈവരിക്കുക എന്നുള്ളതാണ് ഈ ഒരു പച്ചക്കറി ഉൽപ്പാദന യജ്ഞം പരിപാടിയുടെ ലക്ഷ്യം. അതേപോലെ തന്നെ നമ്മളിവിടെ ഇന്നിവിടെ ചെയ്തിരിക്കുന്നത് കൃത്യത ജലസേചന കൃഷി. അതിനകത്ത് ചെടികൾക്ക് വിളകൾക്ക് ആവശ്യമായിട്ടുള്ള ജലവും മൂലകങ്ങളും വളങ്ങളും കൃത്യമായ അളവിൽ തന്നെ നൽകുന്നൊരു പദ്ധതിയാണ് കൃത്യത ജലസേചന കൃഷി.
V Vision News, Vaikom.